മാടായി പഞ്ചായത്തിലെ എം സി എഫ് കെട്ടിടത്തിന് സമീപത്ത് കുന്നുകൂടിയ മാലിന്യങ്ങൾ നീക്കാനുള്ള നടപടി ആരംഭിച്ചു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ ചാക്ക് കണക്കിന് കുന്നുകൂടിയത് പരിസരവാസികൾക്ക് ദോഷമുണ്ടാകുന്നുവെന്ന പരാതി ഉയർന്നിരുന്നു. മാലിന്യം ഇവിടെ നിന്നും ശേഖരിക്കേണ്ട ക്ലീൻ കേരള കമ്പനി കാലതാമസം വരുത്തിയതാണ് മാലിന്യം ഇവിടെ കുന്നുകൂടാൻ കാരണമെന്ന് മാടായി പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞു.
മാടായി പഞ്ചായത്തിന്റെ എം സി എഫ് കെട്ടിടത്തിന്റെ സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കുന്നുകൂടുന്നുവെന്ന പരാതി ഉയർന്നിരുന്നു. ഇരുപതോളം വാർഡുകളിലെ മാലിന്യങ്ങൾക്കൊപ്പം മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നിന്നും ശേഖരിച്ച മറ്റു മാലിന്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വെച്ചിരുന്നു. ക്ലീൻ കേരള കമ്പനിയാണ് മാലിന്യങ്ങൾ ഇവിടെ നിന്നും ശേഖരിച്ചു കൊണ്ടുപോകാറുള്ളത്. വിവിധ പഞ്ചായത്തുകളിലും സമാനമായ രീതിയിൽ മാലിന്യ ശേഖരണം നടന്നതിനാൽ എല്ലായിടത്തെ മാലിന്യങ്ങളും ക്ലീൻ കേരള കമ്പനിക്ക് മാറ്റാൻ സാധിക്കാതെ വന്നതാണ് എം സി എഫിന് സമീപം മാലിന്യങ്ങൾ കുന്നുകൂടാൻ കാരണമെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ മുഴുവൻ മാലിന്യങ്ങളും നീക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും Madayi panchayat assistant secretary M V സുമേഷും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ഒടിയിലും പറഞ്ഞു.
അതുപോലെ ഇത് സോർട്ട് ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ആ സമയത്ത് തന്നെ ഗ്ലാസ് കുപ്പിച്ചില്ലുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതും സോർട്ട് ചെയ്ത് കുപ്പിച്ചില്ല് വേറെയായിട്ട് കൊണ്ടുപോയാൽ ഒരു രണ്ടോ മൂന്നോ ഒരാഴ്ചക്കുള്ളിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. മറ്റ് ശേഖരിക്കപ്പെട്ടത് അത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ശേഖരിക്കപ്പെട്ടതാണ്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിൽ നിന്നും നടന്ന ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന് കൊണ്ടുവന്ന വേസ്റ്റാണിത്. അതിപ്പോൾ ഒരു ലോഡ് കൊണ്ടുപോയിട്ടുണ്ട് ക്ലീൻ കേരള കമ്പനി. രണ്ട് ലോഡ് ഇനിയിപ്പോൾ നാളെ കൊണ്ടുപോകും. അതുപോലെ തന്നെ ബാക്കി ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹകരണവും ഉണ്ടാവും.
എല്ലാ വാർഡുകളിലെയും മാലിന്യങ്ങൾ കൃത്യമായി ശേഖരിക്കാറുണ്ട്. പുറത്തുനിന്നും ചിലരെത്തി ഇവിടെ മാലിന്യം നിക്ഷേപിച്ചു പോകാറുണ്ടെന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നു.
ഓരോ മാസവും ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ സാധനങ്ങളാണ് എടുക്കുന്നത്. ഒരു മാസം ചെരുപ്പ്, ബാഗ്, ഒരു മാസം കുപ്പി, ആ തോതിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എടുത്ത കുറച്ച് സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടിട്ടിട്ട് ക്ലീൻ കേരള കമ്പനി കൊണ്ടുപോവാൻ വൈകിയത് കുറച്ച് സാധനമുണ്ട്. അത് കൂടാണ്ട് പരിസരവാസികൾ കൊണ്ടിടുന്ന സാധനം ഇതിലുണ്ട്. നമ്മൾ കൊണ്ടിട്ടാൽ മാത്രമൊന്നുമല്ല, ഒരുപാട് കടകളിൽ നിന്ന് വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടിയിട്ട് പോകുന്നവരുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം കുപ്പിച്ചില്ല് കൊണ്ടുപോയതിൽ കുറച്ച് ബാക്കി ചില്ലുണ്ടായി. അത് ഇവിടെ ഉണ്ടായപ്പോൾ പുറത്തുനിന്നൊരു വീടിൻ്റെ വേസ്റ്റ്, വീട് വൃത്തിയാക്കിയ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേലെ ഇട്ട് എന്തെല്ലോ പുട്ടി എന്തെല്ലോ സാധനം ഉണ്ടായിന്. അതതിൻ്റെ മേലെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ചില്ല് അവർ കൊണ്ടുപോ, ക്ലീൻ കേരള പറഞ്ഞാൽ അത് ഇതാക്കാണ്ട് കൊണ്ടുപോകില്ല. നമ്മളാണെങ്കിൽ ഫീൽഡിൽ ഓടുന്ന തിരക്കിന് പിന്നെ വരാനും പറ്റിയില്ല.
ശക്തമായ മഴ പെയ്താൽ മാലിന്യം ഒലിച്ചിറങ്ങി സമീപവാസികൾക്ക് ദോഷമുണ്ടാക്കിയേക്കാം. അധികൃതർ ഇടപെട്ട് നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.